ക്ഷേത്രത്തിൽ RSS ഗണഗീതം, ക്ഷേത്ര പരിസരത്ത് രാഷ്ട്രീയ സാമുദായിക സംഘടനയുടെ കൊടിതോരണങ്ങൾ. കൊല്ലം കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്ര ഉപദേശക സമിതി പിരിച്ചുവിട്ടിരിക്കുന്നു. കൊല്ലം കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്ര ഉപദേശക സമിതിക്ക് വീഴ്ച പറ്റിയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഗാനമേളയിൽ RSS ഗണഗീതം ആലപിച്ച സംഭവത്തിലും ക്ഷേത്ര പരിസരത്ത് രാഷ്ട്രീയ സാമുദായിക സംഘടനയുടെ കൊടിതോരണങ്ങൾ കെട്ടിയ സംഭവത്തിലും നടത്തിയ അന്വേഷണങ്ങളെ തുടർന്നാണ് ഈ നടപടി. രണ്ട് സംഭവങ്ങളിലും ക്ഷേത്ര ഉപദേശക സമിതിക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ നടപടിയിലേക്ക് എത്തിച്ചേർന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലും രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെ കൊടിതോരണങ്ങൾ കെട്ടുന്നതും രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെ ആശയ പ്രചരണത്തിന് ക്ഷേത്രങ്ങളെ ഉപയോഗിക്കുന്നതും കർശനമായി വിലക്കിക്കൊണ്ട് ഉത്തരവ് നിലവിലുള്ളതാണ്. ഈ ഉത്തരവ് ലംഘിക്കുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും കർശന നടപടിയുണ്ടാകുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 6-ന് വൈകിട്ടായിരുന്നു ഈ സംഭവങ്ങൾ. ഇതെല്ലാം വിവാദമായതോടെ ക്ഷേത്രം അധികൃതർ തന്നെ പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഗാനമേള ബുക്ക് ചെയ്ത സ്പോൺസർമാരാണ് ഗാനമേളയ്ക്കിടെ ഗണഗീതം പാടണമെന്നാവശ്യപ്പെട്ടത്. ഗാനമേള ട്രൂപ്പ് അംഗങ്ങൾ ഇത് പോലീസിനും ബോർഡിനും മുൻപാകെ സമ്മതിച്ചിട്ടുണ്ട്. ക്ഷേത്ര പരിസരം RSS കൊടിതോരണങ്ങളാൽ അലങ്കരിച്ചിരുന്നതായും കണ്ടെത്തിയിരുന്നു. ചിത്രങ്ങൾ സഹിതം തെളിവായി സ്വീകരിച്ചായിരുന്നു ബോർഡിന്റെ ഈ നീക്കവും. നിലവിൽ തിരുവിതാംകൂർ ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. ശക്തമായ നടപടിയെടുത്ത് ബോർഡ് എടുത്തിരിക്കുന്ന ഈ തീരുമാനം മറ്റ് ക്ഷേത്രങ്ങളിൽ കൂടി പ്രാവർത്തികമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രതിനിധികൾ.